ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒട്ടനവധി ഫ്രൂട്ട്സ് പ്ലാന്റ്സിന്റെ തൈകളായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ആവശ്യമുള്ളവർ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. DTDC വഴി സ്പീഡ് പോസ്റ്റ് വഴി അയക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് കാണാം. ഫസ്റ്റ് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ജപ്പാൻ പേരയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ നല്ല വലിയ തൈകളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 70 രൂപയാണ്. അടുത്ത് വയലറ്റ് പേരയുടെ തൈകളാണ്. അപ്പോൾ ഓവറായിട്ട് വലിപ്പമുള്ളതൊന്നുമല്ല, വീഡിയോയിൽ കാണിക്കുന്ന സെയിം സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും. ഇതിനും റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ. വയലറ്റ് കളറിലുള്ള പേരയ്ക്കയാണ് ഇതിലുണ്ടാകുന്നത്. ടേസ്റ്റി ഫ്രൂട്ടാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളൂ. അടുത്ത പേരയുടെ തന്നെ വെറൈറ്റിയായ ചൈനീസ് പേരയുടെ തൈകളാണ്. അപ്പോൾ ഇതിന്റെ ലീഫ് തന്നെ മറ്റുള്ള പേരകളിൽ നിന്ന് ഇതിനെ വ്യത്യസ്തമാക്കുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു ലീഫായിരിക്കും. അതുപോലെ തന്നെ പേരയ്ക്കയും ചെറിയതാണ് കേട്ടോ. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപ. അടുത്തത് കറി ലീവ്സിന്റെ തൈകളാണ്. അപ്പോൾ ഇത് അത്യാവശ്യം വലിപ്പമുള്ള തൈകളാണ് നമ്മളിപ്പോൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 50 രൂപ. ചിലതിൽ 2-3 ഷൂട്ട് കാണും, ചില തൈകളിൽ ഒറ്റ കമ്പേ കാണത്തുള്ളൂ. അപ്പോൾ റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ശീമനെല്ലിയുടെ തൈകളാണ്. ഒരുപാട് പേര് ആവശ്യപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ അച്ചാറിടാനൊക്കെ ഈ നെല്ലിക്ക നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. റേറ്റ് വരുന്നത് 60 രൂപയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് മിൽക്ക് ഫ്രൂട്ടിന്റെ ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. എയർ ലെയർ ചെയ്ത തൈകളാണ്. ദാ ഈ കാണുന്ന വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. അടുത്ത് കൊണ്ടുവന്നിട്ടുള്ളത് കുടംപുളിയുടെ തൈകളാണ്. ഹെൽത്തി ആയിട്ടുള്ള കുടംപുളിയുടെ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾക്ക് റേറ്റ് വരുന്നത് 140 രൂപയാണ്. ഈ വലിപ്പത്തിലുള്ള തൈകളായിരിക്കും അയക്കുന്നത്. അടുത്ത് കൊണ്ടുവന്നിട്ടുള്ളത് സീഡ്ലെസ് ചാമ്പയുടെ ഹെൽത്തി ആയിട്ടുള്ള ഈ വലിപ്പത്തിലുള്ള തൈകളായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്തതും ഒരു ചാമ്പയാണ്, ആപ്പിൾ ചാമ്പയുടെ തൈകളാണ്. അപ്പോൾ റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ. ഈ വലിപ്പത്തിലുള്ള തൈകളായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാകുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. തുടർന്നും സെയിൽ വീഡിയോസ് ആയിരിക്കും നമ്മുടെ ചാനലിൽ കൂടി വരുന്നത്. അപ്പോൾ ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 70 രൂപയാണ്. അടുത്തതും ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ആയ മുള്ളാത്തയുടെ തൈകളാണ്. ഒരുപാട് ഔഷധ ഗുണമുള്ള മുള്ളാത്തയുടെ തൈകൾക്ക് റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. ഈ വലുപ്പത്തിലുള്ള തൈകളായിരിക്കും അയക്കുന്നത്. അടുത്ത് കൊണ്ടുവന്നിട്ടുള്ളത് വള്ളിക്കുരുമുളകിന്റെ തൈകളാണ്. ഇതാ ഈ വലിപ്പത്തിലുള്ള വള്ളിക്കുരുമുളകിന്റെ തൈകൾക്ക് റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. ഇത് പടർന്നു പോകുന്ന ടൈപ്പാണ്. അടുത്തത് കുറ്റിക്കുരുമുളകിന്റെ തൈകളാണ്. ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 80 രൂപയാണ്. ചട്ടിയിൽ ബുഷായിട്ട് വളർത്തിയെടുക്കാൻ വേണ്ടി പറ്റും. അടുത്ത് പൂച്ചപ്പഴത്തിന്റെ ഒരുപാട് തൈകൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള തൈകളാണ് ഇപ്പോഴത്തെ ലോഡിൽ വന്നിട്ടുള്ളത്. ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 60 രൂപയാണ്. ഇതിൽ വെളുത്ത് മനോഹരമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഫ്രൂട്ട്സ് ആയിരിക്കും ഉണ്ടാകുന്നത്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് നാടൻ മൾബറിയുടെ തൈകളാണ്. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള തൈകളാണ്. ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്തതും ഒരു നെല്ലിയുടെ വിഭാഗമായ ലൂബിക്കയുടെ തൈകളാണ്. ലൂബി ചുവന്ന നിറത്തിലുള്ള ലൂബിക്കയുടെ തൈകൾക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് മാംഗോസ്റ്റിന്റെ അത്യാവശ്യം വലിപ്പമുള്ള തൈകളാണ്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 225 രൂപയാണ്. ഇതിന്റെ ചെറിയ പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ടുണ്ട്.
അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് വെരിഗേറ്റഡ് സപ്പോട്ടയുടെ തൈകളാണ് കേട്ടോ. ലീഫ് തന്നെ കാണാൻ നല്ല മനോഹരമായിട്ടുള്ളതാണ്. കുഞ്ഞിലെ തന്നെ കായ്കൾ വരുന്ന ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 225 രൂപയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ബുഷ് ഓറഞ്ചിൻ്റെ തൈകളാണ്. ഇത് ആ കായ്കളോട് കൂടിയ തൈകളായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്. അടുത്ത് കൊണ്ടുവന്നിട്ടുള്ളത് ഫ്രൂട്ട് പ്ലാന്റായ വുഡ് ആപ്പിളിൻ്റെ തൈകളാണ്. ദാ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 60 രൂപയാണ്. എയർ ലെയർ ചെയ്ത തൈകളാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ആപ്പിൾ ചെറി അല്ലെങ്കിൽ വെസ്റ്റ് ഇന്ത്യൻ ചെറി എന്ന പേരിൽ അറിയപ്പെടുന്ന നെല്ലി വിഭാഗത്തിൽപ്പെട്ട പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ വലുപ്പത്തിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 75 രൂപയാണ്. അടുത്തത് തായ്ലാൻഡ് ആൾ സീസൺ എന്നറിയപ്പെടുന്ന മാവിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ. ഇത് കവറോട് കൂടിയായിരിക്കും അയക്കുന്നത്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ബേറാപ്പിളിൻ്റെ തൈകളാണ്. ഗ്രീൻ കളറിലുള്ള ഫ്രൂട്ടായിരിക്കും ഇതിലുണ്ടാകുന്നത്. ഇതാ എല്ലാം ബഡ് ചെയ്ത തൈകളാണ്. റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ. ചെറിയ രീതിയിൽ കായ്കളൊക്കെ വന്നു തുടങ്ങിയ തൈകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്തത് സ്വീറ്റ് ഓറഞ്ചിൻ്റെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ് കേട്ടോ. കായ്കളൊക്കെ വന്നു തുടങ്ങിയ തൈകളാണ്. ദാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 250 രൂപയാണ്. പ്ലാന്റ് സൈസ് വ്യക്തമായിട്ട് വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഇത്രയും വലിപ്പം കാണും. എല്ലാ തൈകളിലും ഫ്രൂട്ട് കാണത്തില്ല. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് വിയറ്റ്നാം എയർലി എന്നറിയപ്പെടുന്ന പ്ലാവിൻ്റെ തൈകളാണ്. അപ്പോൾ എല്ലാം ബഡ് ചെയ്ത തൈകളാണ്. ദാ ഈ വലിപ്പത്തിലുള്ള തൈകളായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. എല്ലാം ടാഗോട് കൂടിയ തൈകളാണ് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് 200 രൂപയാണ്. ഇതായിരിക്കും വലിപ്പം വരുന്നത്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതും സിന്ദൂർ ജാക്ക് എന്നറിയപ്പെടുന്ന പ്ലാവിൻ്റെ തൈകളാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ് കേട്ടോ. അത് ഈ കാണിക്കുന്ന വലിപ്പത്തിലുള്ള തൈകളായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. റേറ്റ് വരുന്നത് 250 രൂപയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ആഡ് ചെയ്തിട്ടുള്ളൂ. ബാക്കി നമുക്ക് കാറ്റലോഗ് ഉണ്ട്. കാറ്റലോഗ് വഴി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ വാച്ച് ചെയ്ത് എല്ലാവർക്കും നന്ദി അറിയിക്കട്ടെ. Okay, bye bye, thank you.